കൂട്ടുകാരെ നമസ്കാരം. എനിക്കെൻ്റെ വീട് കഴിഞ്ഞാൽ ഏറെ പ്രിയപ്പെട്ടമായൊരിടമാണ് ഞാൻ ജോലി ചെയ്യുന്ന സ്കൂൾ. കാരണം വീട് പോലെ തന്നെ ഏറെ നേരം അവിടെയും ചിലവഴിക്കുന്നുണ്ട്. അതോ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യം കൊണ്ടോ, അതുമല്ലെങ്കിൽ ഞാൻ ഏറെ ആഗ്രഹിച്ച് കൊതിച്ച് നേടിയ ജോലി കൊണ്ടോ, ചിലപ്പോൾ ഇതെല്ലാം ചേർന്നത് കൊണ്ടും ആകാം കേട്ടോ. എൻ്റെ സഹപ്രവർത്തകരോട് ചോദിച്ചാലും അവർക്കും ഇത് തന്നെയാകും പറയാനുണ്ടാകുക എന്നാണ് എൻ്റെ വിശ്വാസം. ചിലർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണയുണ്ട് അധ്യാപക വൃത്തി എന്നാൽ വളരെ എളുപ്പമാണെന്ന്. അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല ഇന്നത്തെ കാലത്ത്. ഓരോ ജോലിക്കും അതിൻ്റേതായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ടെന്നേ. എനിക്ക് ക്ഷീണമോ ആരോഗ്യ പ്രശ്നമോ അലട്ടുന്നില്ല എങ്കിൽ അതൊക്കെ മാറ്റി നിർത്തിയാൽ എനിക്കേറെ ഇഷ്ടമായൊരു സ്ഥലമാണ് ഞാൻ ജോലി ചെയ്യുന്നിടം. എന്നെ ഞാനാക്കി മാറ്റുന്നൊരിടം എന്ന് തന്നെ പറയാം. നമ്മുടെ മനസ്സിനെ ആശ്രയിച്ചല്ലേ നാം എല്ലാവരും ജീവിക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? മാനസിക ഉല്ലാസത്തിന് നാം എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് മാനസികോല്ലാസം ലഭ്യമാകുന്നത്? ആലോചിച്ചിട്ടുണ്ടോ? ചില പ്രത്യേക അവസരങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ പേര് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഡേയ്, ഒരു ചായ കുടിക്കാൻ പോയാലോ എന്നാരെങ്കിലും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? എനിക്കറിയാമായിരുന്നു നീ അല്ലെങ്കിലും അത് മറക്കുമെന്ന്, അതുകൊണ്ട് നിനക്കുള്ളത് കൂടി ഞാൻ കരുതിയിട്ടുണ്ട് എന്ന് കരുതലോടെ നിങ്ങളോട് ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ആഹാ, ഇന്ന് നല്ല സുന്ദരിയാണല്ലോ കാണാൻ എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നല്ല വള, നല്ല കമ്മൽ, ഇത്തരം വാചകങ്ങളൊക്കെ ശരിക്കും നമുക്ക് സന്തോഷമല്ലേ പകരുന്നത്? എന്താണൊരു വിഷാദഭാവം? എന്താണെങ്കിലും പറഞ്ഞോ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാമെന്നേ എന്ന് പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലും ആശ്വസിപ്പിച്ചിട്ടുണ്ടോ? ഒരിക്കൽ ആത്മമിത്രങ്ങളായിരുന്നവർ പല സാഹചര്യങ്ങളാൽ പല വഴിക്കായെങ്കിലും വല്ലപ്പോഴും അവർ അയക്കുന്ന മെസ്സേജ് സുഖമാണോ, എങ്ങനെയിരിക്കുന്നു എന്നുള്ളത് വായിക്കുമ്പോഴോ കേൾക്കുമ്പോഴോ ഒരു പ്രത്യേകമായൊരു സന്തോഷം നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടോ? ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം അറിഞ്ഞോ അറിയാതെയോ എന്നോട് ദാ ഈ സ്റ്റാഫ് റൂമിലിരുന്ന് എൻ്റെ സഹപ്രവർത്തകർ പലപ്പോഴായി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തരം വാചകങ്ങളൊന്നും എനിക്ക് നിസ്സാരമല്ലെന്നേ. എനിക്ക് മാനസിക ആരോഗ്യം നൽകുന്നതോ മാനസിക സന്തോഷം നൽകുന്നതോ ആയ ഊർജ്ജദായകങ്ങളാണെന്ന് തന്നെ പറയാം. മനസ്സാകുന്ന കുളത്തിൽ ഓളങ്ങളെ സൃഷ്ടിക്കാൻ ഇത്തരം കുഞ്ഞു കല്ലുകൾ തന്നെ ധാരാളമല്ലേ? എത്രമേൽ വേഗത്തിലായിരുന്നു ഈ അധ്യയന വർഷം കടന്നുപോയത്. ഞങ്ങൾ അധ്യാപകർ ജൂൺ 1 മുതൽ മാർച്ച് 31 ആകുന്നതുവരെ അറിയാറേയില്ല. അത്രമേൽ വേഗതയിലാണ് ഓരോരോ ദിവസവും കടന്നു പോകുന്നത്. ആസ്വാദ്യകരമാം വിധം ഓരോരോ നിമിഷവും കടന്നു പോകുന്നത്. വളരെ കുഞ്ഞു കുട്ടികളെയോ എന്നാൽ വളരെ മുതിർന്ന കുട്ടികളെയോ അല്ല ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവരെല്ലാം ഓർത്തു വയ്ക്കുന്ന വളരെ രസകരമായ പ്രായമുള്ള കുട്ടികൾ.
ജൂണിൽ പരിസ്ഥിതി ദിനവും വായനാവാരവുമായി തുടങ്ങുന്ന പഠന പ്രവർത്തനങ്ങൾ, ക്ലാസ് അസംബ്ലി, ഓണാഘോഷം, kids day, Christmas, annual day, food fest ഇങ്ങനെ എന്തെല്ലാം കുഞ്ഞും വലുതുമായ കലാപരിപാടികളിലൂടെയാണ് ഞങ്ങൾ ഓരോ നിമിഷവും കടന്നുപോയത്.